ഫ്രണ്ട്സ്, ഞാനൊരു 20 ദിവസം എന്റെ വീടൊന്ന് സൂക്ഷിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സ്.
മേതിയേട്ടാ, ഇനി മേലിൽ എനിക്ക് എന്നെ കിട്ടൂലട്ടാ, വീട്ടിലേക്കാ നോക്കിക്കോ.
ആ 20 ദിവസത്തിലുള്ള മേക്കപ്പ് ഫുള്ളും എന്റെ സോഫയിലൊരച്ച് മൈലാഞ്ചി, മേക്കപ്പ് എന്നിവ, മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക്
സോഫ 20 ദിവസം കൊണ്ട് ഇവളെന്നെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഒരു 20 മാസം നിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇവളെ അവസ്ഥ എന്തായിരിക്കും?
അതെല്ലാം ഉള്ള
ആ
എന്തായിരിക്കും അവസ്ഥ?
മുഖത്ത് ഉള്ള
ഇല്ലേ?
അല്ല, എന്നിട്ട് വൃത്തിയാക്കാൻ നീ കൂടിയിട്ടില്ലല്ലോ.
കുട്ടിയെല്ലാം തേച്ച് തേച്ചിട്ട്
ഞാനും
നമ്മളെ
പച്ചരി
Najeeb തന്നെ, ഞാനും Najeeb തന്നെ, നമ്മ രണ്ടാളന്നെ.
മമ്മി തന്നെയല്ലേ, ഞാനും അമ്മായും കൂടിയിട്ടാണ് ഫുള്ള് വൃത്തിയാക്കിയത്.
പച്ചരി, മഞ്ഞള്, കായ്ത്തൊലി എല്ലാം
ഗൈസ് ഗൈസ്, പറയുന്നില്ല. ഗൈസ്, നമ്പർ രണ്ടാളെ വൃത്തിയാക്കിന്. ഓളതിന്റെ പരിസരഭാഗം പോലും വന്നിട്ട്
തലയിലുള്ള മൈലാഞ്ചി ഫുള്ളിട്ടിട്ട് അതെന്റെ സോഫയിലാക്കി.
അല്ലടോ, മേക്കപ്പും മൈലാഞ്ചി സോപ്പിന്റെ മേലിട്ടിട്ട് കിടന്നിട്ട്
എന്നിട്ട് അത് അല്ല ഇട്ട് കഴിഞ്ഞിട്ട് ഒരക്കുന്ന സോഫന്റെ മുകളിലൊക്കെ.
ആ നിന്റെ തല
അങ്ങനെ എന്റെ സോഫ നശിപ്പിച്ചു ഗൈസ്. അങ്ങനെ ഞാൻ ഇന്ന് ഒരപ്പിച്ചു.
അതിന് വെള്ളം ഉണ്ടല്ലോ.
ആ വീട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് ഞാൻ ബ്രഷ് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ഞാനല്ല,
നീയാ ആരീ നജീബേ?
അല്ല,
നിങ്ങൾ രണ്ടാളും നിങ്ങളെ കൊണ്ട് ഒരപ്പിച്ചു, രണ്ടാളെ കൊണ്ട് വൃത്തിയാച്ചു.
ഞങ്ങള് കഴുകുന്ന ഓള് നോക്കി നിന്നത്,
അപ്പൊ ഓനും ഉണ്ടായിനാ
ഇവര്
ഓള് നോക്കി നിന്നത്.
മേക്കപ്പ്?
ഗൾഫിൽ പോയതിനു ശേഷം സോഫക്ക് ഭയങ്കര ബേജാറായിരുന്നു, കാരണം ഇരിക്കാൻ ആളില്ല. ഇവര് വന്ന ശേഷം സോഫ ഒരു തുള്ളിച്ചാട്ടം, എന്റെ അതിൽ എണീക്കുന്നേ ഇല്ല. അപ്പൊ ഇന്ന് ഉമ്മയും മാപ്പിളയും കൂടി ഫുള്ള് ക്ലീൻ ചെയ്ത് തന്നിന്. ഞാനും കുറെ ഹെൽപ്പെല്ലാം ആക്കീന്.
ഒരു ഹെൽപ്പ് ആക്കിയിട്ടില്ല, ഒരു
അത് നീയാ നീയാ നീ
ഞാനാ ഇത്
ഹെൽപ്പ് ആക്കിയിട്ടില്ല.
കണ്ടിട്ടേ.
ഫുള്ള് പുറത്ത് കൊണ്ടുവന്നിട്ടിട്ടത്. പിന്നെ സോഫ എടുത്ത സ്ഥലം വൃത്തി. അപ്പൊ ഇൻഷാ അല്ലാ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷം.
അപ്പൊ എല്ലാവർക്കും.
ബൈ.